നമസ്കാരം. കോൺഗ്രസിൽ നിന്ന് ഇനിയും മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പിയിലേക്ക് എത്തുമെന്നാണ് പത്മജ വേണുഗോപാൽ ആണയിട്ട് ബി ജെ പിക്കാരുടെ മുമ്പിൽ പറയുന്നത്. ഇന്നും മൈക്കിന് മുമ്പിലൂടെ പരസ്യമായി മാധ്യമപ്രവർത്തകർ നിൽക്കുമ്പോൾ പത്മജ വേണുഗോപാൽ അത് ആവർത്തിച്ചു. കോൺഗ്രസിൽ നിന്ന് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ ബി ജെ പിയിലേക്ക് എത്തും, മാത്രവുമല്ല മുരളീധരനും ബി ജെ പിയിലേക്ക് വരും എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. എൻ്റെ ചേട്ടനെ എനിക്കറിയാൻ പറ്റും, പ്രത്യേകിച്ച് നിലപാടൊന്നുമില്ലാത്ത മനുഷ്യനാണ്, ഇടയ്ക്കിടയ്ക്ക് തരത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും, ഒരുപാട് പാർട്ടിയിലേക്ക് നേരത്തെ പോയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് മുരളിയേട്ടൻ പറയുന്നതിനെ പറ്റിയൊന്നും നിങ്ങൾ വലിയ കാര്യമാക്കാനൊന്നും നിൽക്കണ്ട എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. പക്ഷേ മുൻ മുഖ്യമന്ത്രിയുടെ മക്കൾ ഇനി ബി ജെ പിയിലേക്ക് എത്തുമെന്ന് പത്മജ വേണുഗോപാൽ പറയുമ്പോൾ ഇനി ഏത് മുൻ മുഖ്യമന്ത്രിയുടെ മകനാണ് അല്ലെങ്കിൽ മകളാണ് എത്താൻ പോകുന്നത് എന്നെല്ലാവരും ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ഇന്നലെ തന്നെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിലെ എം എൽ എ ആണ്. അദ്ദേഹം ഇന്നലെ ഈ ഏഷ്യാനെറ്റിന് കൊടുത്തൊരു പ്രത്യേക അഭിമുഖത്തിൽ പറയുന്നുണ്ട്, അനിൽ കെ ആന്റണിയും പത്മജ വേണുഗോപാലും ബി ജെ പിയിലേക്ക് പോയതിൽ തെറ്റ് കാണുന്നില്ല എന്ന്. എന്ന് വെച്ച് ഈ ചാണ്ടി ഉമ്മൻ ബി ജെ പിയിലേക്ക് പോകുമെന്നൊന്നുമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു വാർത്ത ഇന്നലെ ഏഷ്യാനെറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നമ്മളൊക്കെ കണ്ടതാണ്. അതിന് തൊട്ട് പിന്നാലെയാണ് പത്മജ വേണുഗോപാൽ ഇന്നിങ്ങനെ ഒരു വാർത്ത ഒരു ഒരു കണ്ടന്റ് കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. എന്തായാലും കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കി മാറ്റിയ കെ കരുണാകരന്റെ മകൾക്ക് കോൺഗ്രസിൽ നിന്ന് നേരിടേണ്ടി വന്ന ചില ദുരനുഭവങ്ങളെക്കുറിച്ചൊക്കെ പത്മജ വേണുഗോപാൽ ഇന്നും ബി ജെ പിക്കാരുടെ മുമ്പിൽ പറയുന്നുണ്ട്. ഈ പറയുന്നതിനിടയിൽ ഇക്കുറി തൃശ്ശൂർ ബി ജെ പി എടുക്കും എന്നൊക്കെയാണ് പത്മജ പറയുന്നത്. സംഖ്യകളെ സുഖിപ്പിക്കാൻ വേണ്ടിയൊക്കെ പറയുന്നതായിരിക്കും. ഇക്കുറി അതിദാരുണമായിട്ടുള്ള തോൽവിയാകും സുരേഷ് ഗോപി നേരിടാൻ പോവുക എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അവിടെ സുനിൽ കുമാറിന് മാത്രമേ ഒരു സ്ഥാനമുള്ളൂവെന്നും ഇക്കുറി സുനിൽ കുമാറിന് തൃശ്ശൂർ അവിടുത്തെ ജനങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുമെന്ന കാര്യത്തിലും ഒരു സംശയവും വേണ്ട. ഇതൊക്കെ അറിഞ്ഞിട്ടും അവരെ പറ്റിക്കാനാണെങ്കിലും ഇതിനിടയിൽ ഇങ്ങനെ ചില ഗിമ്മിക്ക് നമ്പർ ഇടുന്ന പത്മജ വേണുഗോപാലിന്റെ കോമഡി എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. എന്തായാലും പത്മജ വേണുഗോപാലിന്റെ വെളിപ്പെടുത്തൽ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ സഹോദരൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര സിമ്പതിയുണ്ട്. പാവത്തിനെ ഇപ്പം കൊണ്ട് കുളിപ്പിച്ച് കിടത്തിക്കോളും കോൺഗ്രസ്സുകാർ. കാരണം എന്നെ എന്നെ തോൽപ്പിക്കാൻ നിന്ന ആളുകളാണ് ആ ചുറ്റും നിൽക്കണതേ. അപ്പം ആള് പാവം നിർത്തി ആ വടകര നിന്നാ ജയിച്ചു പോയേനെ. ഇവരുടെ എല്ലാം ഒരു എന്താ പറയുക, ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യം ശരിയാണ്, കരുണാകരൻ്റെ മക്കളവർക്ക് വേണ്ട. അതിലാദ്യം എന്നെ പുറത്താക്കി, എങ്ങനെയെങ്കിലും ഓടിച്ചു വിട്ടു അവർ വിചാരിച്ച മാതിരി. പക്ഷെ ഞാനിപ്പോൾ എനിക്ക് സമാധാനമെന്ന് അവരറിയില്ല, അതറിഞ്ഞാൽ അവരുടെ ബോധം പിന്നെയും പോവും. പക്ഷേ കെ മുരളീധരൻ അദ്ദേഹത്തിന് പിന്നെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമാണ്. അത് കാരണം അദ്ദേഹത്തിന് ബുദ്ധി വരാൻ കുറച്ചും കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ട് തന്നെ പോരും. കാരണം എൻ്റെ സഹോദരൻ എന്തായാലും നശിക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി അദ്ദേഹത്തിനുള്ളൊരു പരവതാനം കൂടി ഞാനിവിടെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി അദ്ദേഹം ഇപ്പം തൃശ്ശൂർ തന്നെ അവിടെ ഈ തോൽപ്പിക്കുന്ന ആളുകളെയൊക്കെ സാധാരണ ജനങ്ങൾക്കറിയാം. പല ജനങ്ങളും അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് പിന്മാറി കഴിഞ്ഞു, ഇലക്ഷൻ പ്രചരണത്തിനില്ല എന്ന് എന്നോട് പറഞ്ഞിട്ട്. എനിക്ക് അവിടെ വ്യക്തിപരമായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ അതാ പറഞ്ഞേ, എൻ്റെ കൂടെ ആളുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ, അത് ഞാൻ കൊണ്ടുവന്നിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, എൻ അച്ഛൻ്റെ ചെറിയൊരു സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ട്, കൂടെ നിന്നവരെ പ്രൊട്ടക്റ്റ് ചെയ്യാം, അവിടെ നിന്നവരെ അവർ പാവങ്ങൾ നശിച്ചു പോകും. അപ്പം അതുകൊണ്ട് പതുക്കെ പതുക്കെ ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അതാണ് മിനിഞ്ഞാന്ന് നിങ്ങൾ കണ്ടതൊക്കെ എൻ്റെ വലം കൈ ഇടം കൈയൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനിയും വരും, ഇനി ഇഷ്ടമാതിരി ആൾക്കാർ വരും. അവരൊക്കെ എന്താണ് നടക്കുന്നതെന്ന് നോക്കിയൊന്ന് നിൽക്കുകയാണ്. പലരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പലരും വരും. ഈ പറഞ്ഞ മാതിരി രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കളല്ല, ഇനി മുഖ്യമന്ത്രിമാരുടെ മക്കളുണ്ട് വരാൻ. അപ്പോൾ അതിൽ ആരാന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ എന്താ ആലോചിച്ച് കണ്ടുപിടിച്ചാൽ മതി. കാരണം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ആരൊക്കെയാണ് ഇനി വരാൻ നിൽക്കുന്നതെന്ന്. കാരണം നമുക്ക് ഒരു ഞാൻ എൻ്റെ കുടുംബത്തിൽ ഞാൻ കണ്ടത് വികസനങ്ങളാണ്. എൻ്റെ പിതാവ് ആരെയും നോക്കില്ല അക്കാര്യത്തിൽ. അദ്ദേഹം വികസനം കേരളത്തിന് ഇന്ന് ഓരോന്നെടുത്ത് നോക്കൂ, എവിടെയെങ്കിലും എനിക്ക് അതിശയം തോന്നിയത് ആദ്യത്തെ ഒരു ഫ്ലാറ്റ് കൊച്ചിയിൽ വന്നു. കൊച്ചിയിൽ വന്ന മോൻ അവിടെ താമസിക്കാൻ വേണ്ടി ഫ്ലാറ്റ് വാടകയ്ക്ക് എടുക്കാൻ പോയപ്പോൾ ആദ്യത്തെ ഫ്ലാറ്റും തറക്കല്ലിട്ടത് കെ കരുണാകരനാണ്. അപ്പം ഞാൻ ചോദിച്ചു, എൻ്റെ അച്ഛൻ ഇവിടെ എത്തിയോന്ന് ചോദിച്ചു. അതായത് ഏത് നല്ല കാര്യങ്ങൾക്കും തുടക്കമിട്ടിരുന്ന അദ്ദേഹമായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനും മോദിയിലും ഞാൻ കണ്ട ഒരു സാമ്യം അതാണ്. ഒന്നിനെയും പേടിയില്ല, കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കും. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞ ഭാരതമാണ്. അങ്ങനെയുള്ളവരെ നമുക്ക് വിശ്വസിക്കാം. കാരണം മക്കളും കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു വീക്ക്നെസ് വരും. അദ്ദേഹം എല്ലാവരെയും മക്കളായിട്ട് കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കീഴിൽ ഇന്ത്യ, നമ്മുടെ കേരളം, നമ്മുടെ കേരളം അങ്ങനെ കിടന്നാൽ മതിയോ? കെ കരുണാകരൻ്റെ കാലശേഷം ആരിവിടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്? ആർക്കും ചെയ്യാൻ താല്പര്യമില്ല. അഞ്ചു കൊല്ലം കഴിഞ്ഞു അങ്ങ് പോവുക. പിന്നെ എൻ്റെ പിതാവ് എന്നെ ശപിക്കില്ല, കാരണം അദ്ദേഹം അനുഭവിച്ച കണ്ണീരും എല്ലാം കണ്ടത് ഞാൻ മാത്രമാണ്. അവസാനം അദ്ദേഹത്തിനെ നോക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് ഈ പാർട്ടിയിൽ നിന്ന് കിട്ടിയ അപമാനം, അതുകൊണ്ടാണ് അദ്ദേഹം പാർട്ടി പോലും വിട്ടു പോകാൻ കാരണം. അപ്പം കെ കരുണാകരൻ്റെ അവകാശം പറയാൻ ആരും വരണ്ട, നോക്കി എനിക്ക് തന്നെയാണ് അവകാശം. പതിനേഴ് കൊല്ലം എൻ്റെ അമ്മ മരിച്ചിട്ട് ഒരു ദിവസം പോലും അച്ഛൻ്റെ അടുത്ത് മാറാത്ത മകളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് പറഞ്ഞോട്ടെ, എന്തായാലും നമ്മൾ ജന്മനാ അച്ഛനാവും, നമ്മളച്ഛൻ നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. പക്ഷെ അവകാശവാദങ്ങൾ വേണ്ട, അത് മാത്രമേ ഞാൻ പറയുള്ളൂ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം തൃശ്ശൂർ എൻ്റെ വീടിനെ പറ്റി വരെ പറയുന്നുണ്ട്. അത് അച്ഛൻ എനിക്ക് തന്ന വീടാണ്. പക്ഷെ ഞാനന്ന് മര്യാദ കൊണ്ട് ഈ ചേട്ടനോടുള്ള ഒരു വീക്ക്നെസ്സാണ് എൻ്റെ ഭാവി മുഴുവൻ തകർത്തത്.
ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിന് ഇവിടെ വന്ന് വേറെ വീട്ടിൽ വന്നു തോന്നണ്ട, അത് ചേട്ടൻ്റെയും കൂടി പേരിൽ കിടന്നോട്ടെ, അതെന്തായാലും ഞാൻ വിൽക്കാൻ പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിപ്പോൾ ഒരു അവകാശമായി ആൾക്ക്. ഞാൻ ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ആരൊക്കെയോ വന്നിട്ട് കെ മുരളീധരൻ ഇവിടെ നിന്ന് താമസിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മാതിരി സങ്കുചിത മനസ്സില്ല, എൻ്റെ റൂമിൽ ഞാൻ കിടക്കും, ചേട്ടൻ വേണേ താഴെ വന്ന് കിടന്നോട്ടെ. അപ്പം ചേട്ടനൊരു വാക്ക് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടു അവള് മഹാസ്ഥാനം എൻ്റെ കൂടെയുള്ളവരെ പിടിച്ചോണ്ട് വന്ന്. അതായത് കോൺഗ്രസ്സുകാർ വരുമല്ലോ അവിടെ, കോൺഗ്രസ്സുകാർക്ക് അവിടെ ആത്മബന്ധം എന്നോടാ, ഞാനല്ലേ തൃശ്ശൂർ ഇത്രയും കാലം കിടന്ന് കഷ്ടപ്പെട്ടത്. അല്ല, തമാശയ്ക്ക് പറഞ്ഞാണ്. അദ്ദേഹം ഈ പറഞ്ഞ മാതിരി അങ്ങനെ ഒരു വൈരാഗ്യമൊക്കെ ഉള്ളിൽ വെച്ചാലും അതപ്പം കഴിഞ്ഞ അപ്പം കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് പറയണത് നാളെ അദ്ദേഹത്തിന് മാറ്റി പറയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അത് നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും.
കേരളത്തിൽ നടപ്പാക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അത് ആളെ കബളിപ്പിക്കാൻ പറയണ കേന്ദ്ര നിയമമാണ്, പാർലമെന്റ് പാസാക്കിയ നിയമം, അവിടെ നോട്ടിഫിക്കേഷൻ വന്ന തത്വം കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്നതിനെ കാപട്യം. പിന്നെ കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? അതിനൊരു പ്രസക്തിയില്ല, അപ്രസക്താണത്. അത് കേന്ദ്ര
ഇക്കുറി സംഘികൾക്കും കൊങ്ങികൾക്കും കേരളത്തിലെ ജനങ്ങൾ നല്ല തക്ക മറുപടി കൊടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ എന്തുകൊണ്ടാണ് പണ്ട് കോൺഗ്രസ് സമരം ചെയ്യാൻ വിസമ്മതിച്ചു നിന്നതെന്ന് ഇപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. കഴിഞ്ഞ ദിവസം തന്നെ സതീശൻ എന്താണ് പറഞ്ഞത്? പൗരത്വ ഭേദഗതി ബില്ല് നടപ്പിലാക്കും, അത് കേന്ദ്ര നിയമമാണ് എന്നാണ് പറയുന്നത്. എന്നാൽ ഞങ്ങളതിനെതിരെ ശക്തമായ സമരം നടത്തും, അല്ലെങ്കിൽ സമരം നടത്തുന്നവർക്കൊപ്പം ഞങ്ങൾ കൂടും എന്ന് പറയുന്നില്ലല്ലോ. എൽ ഡി എഫ് സമരം നടത്താൻ രംഗത്തേക്ക് വരുമ്പോൾ സഹകരിക്കാൻ പോലും ഇവർ തയ്യാറാവുന്നില്ല. ഇപ്പൊ ദാ എല്ലാവരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നിരാഹാര സമരം, സത്യാഗ്രഹ സമരം എന്നൊക്കെ പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇതേ സതീശൻ തന്നെയാണ് പറയുന്നത് ഈ നിയമം നടപ്പിലാക്കുമെന്ന്. അതായത് സുരേന്ദ്രൻ എന്താണോ പറയുന്നത് അത് തന്നെ ഈ സതീശനും ആവർത്തിക്കുകയാണ്. ഒരേ സ്വരം. ഈ ഒരേ സ്വരം മുഴങ്ങുമ്പോൾ തന്നെ എന്താണ് കാണുന്നത്? കോൺഗ്രസിൽ നിന്ന് പല നേതാക്കളും the B J പിയിലേക്ക് പോകുന്ന കാഴ്ച കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണല്ലോ. ട്രിവാൻഡ്രത്ത് എത്ര നേതാക്കളാണ് ബി ജെ പിയിലേക്ക് പോയത്. മുൻ ഡി സി സി പ്രസിഡന്റ് അടക്കം ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ച. അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി കേരളത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സതീശന്റെ നിലപാടെടുത്ത് നോക്കിയാലും സുധാകരന്റെ നിലപാടെടുത്ത് നോക്കിയാലും ശക്തമായ സംഘികൾക്കെതിരെ എന്തെങ്കിലും ഒരു നിലപാട് ഇവർ സ്വീകരിക്കുന്നുണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ? നമ്മൾ കണ്ടല്ലോ, എത്രയെത്ര വിഷയങ്ങൾ നമ്മൾ കണ്ടു. ജനദ്രോഹ നയങ്ങൾ കേന്ദ്ര സർക്കാരിന് നമ്മൾ കണ്ടു. ഈ വിഷയങ്ങളിലൊക്കെ എന്തെങ്കിലും ശക്തമായിട്ടുള്ള ഒരു നിലപാട് അറിയിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടോ? രാഹുൽ ഗാന്ധി ഒരു ഭാരത് ജോഡോ ന്യായ യാത്ര എന്ന് പറഞ്ഞപ്പോൾ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി ബില്ലിന്റെ ചട്ടം വിജ്ഞാപനം ചെയ്ത് ഉത്തരവിറക്കുമ്പോൾ, അത് പ്രാബല്യത്തിൽ വരുമ്പോൾ ഛടയെന്ന് പറഞ്ഞൊരു പ്രതികരണം രേഖപ്പെടുത്താൻ രാഹുൽ ഗാന്ധിക്ക് കഴിയുന്നുണ്ടോ? കർഷകർക്ക് വേണ്ടി സംസാരിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടോ? കുറേ ഇടങ്ങളിലൊക്കെ പോയി കുറേ സെൽഫിയൊക്കെ എടുത്ത് അവിടെ നിന്നും തെക്കോട്ടും വടക്കോട്ടൊക്കെ നിന്ന് കുറേ പോസ്റ്റ് ചെയ്ത് കുറേ വീഡിയോ ഇറക്കുന്നു എന്നതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധിക്കൊന്നും രാജ്യത്തിൻ്റെ തന്നെ ശബ്ദമായി മാറാൻ കഴിയുന്നില്ല എന്ന് കാണുമ്പോൾ സങ്കടം തോന്നിപ്പോവുകയാണ്. രാഹുൽ ഗാന്ധിയൊക്കെ ഗാന്ധി എന്ന് പറഞ്ഞ ഒരു ലേബലിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കിടന്ന് കളിക്കുന്ന നാടകത്തിനപ്പുറത്തേക്ക് വ്യക്തമായ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയാതെ നിർജീവമാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേഠിയിൽ പോയി മത്സരിക്കേണ്ട രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിക്കുകയാണ്. ആരോട്? ബി ജെ പിയോടല്ല കേട്ടോ, ഇടതുപക്ഷത്തിനോട്, എൽ ഡി എഫിനോട്. എൽ ഡി എഫിനോടാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ബി ജെ പിയോട് മത്സരിക്കുന്നില്ല എന്ന കാര്യം വളരെ പ്രസക്തമാണ്. ഞങ്ങൾ ബി ജെ പിക്കെതിരാണ് എന്ന് പറയുമ്പോഴും കേരളത്തിൽ ബി ജെ പിക്കെതിരെയല്ലല്ലോ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ, ആനി രാജയെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. അമേഠിയിൽ ധൈര്യമുണ്ടെങ്കിൽ മത്സരിക്കൂ എന്ന് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുമ്പോഴും എൻ്റെ അമ്മച്ചിയെ എന്ന് പറഞ്ഞ് ഓടുകയാണ് രാഹുൽ ഗാന്ധി. എന്നിട്ട് എന്താണ് രാഹുൽ ഗാന്ധി അതിന് ന്യായീകരണ ക്യാപ്സ്യൂളായിട്ട് ഇറക്കുന്നത്? ഞാൻ കോൺഗ്രസിലൊരു സാധാ പ്രവർത്തകനാണ്, എൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടാൽ മാത്രം ഞാൻ മത്സരിക്കുമെന്ന്. എന്ത് ഗിമ്മിക്ക് നമ്പറൊക്കെയാണ് രാഹുൽ ഗാന്ധി ഇറക്കി വിടുന്നത്. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ രാഷ്ട്രീയക്കാരൻ്റെ ക്വാളിറ്റി നമ്മുടെ കേരളത്തിലെ വയനാട്ടിൽ എം പി ആയ ശേഷം നമ്മൾ കണ്ടതാണല്ലോ. വന്യജീവി ആക്രമണങ്ങൾ നടന്നപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അവിടുത്തെ ജനങ്ങളുടെ ശബ്ദമായിട്ട് മാറാൻ കഴിഞ്ഞു. എന്തിനാ ലോകസഭയിൽ ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഒരു പദ്ധതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടാൻ കഴിഞ്ഞോ? കേരളം കേന്ദ്രത്തിന് മുമ്പിൽ ഈ വന്യജീവി ആക്രമണത്തിനെതിരെ ഒരു വലിയ പദ്ധതി മുന്നോട്ട് വെക്കുകയാണ്. നാനൂറ്റി അൻപത് കോടി രൂപ പദ്ധതി മുന്നോട്ട് വെക്കുമ്പോൾ അത് കേന്ദ്ര സർക്കാർ തിരസ്കരിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് അത് നടപ്പിലാക്കണമെന്ന് പറയാൻ കഴിഞ്ഞോ? എന്തിന്? കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ രാഹുൽ ഗാന്ധി എപ്പോഴെങ്കിലും ലോകസഭയിൽ സംസാരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ? കേന്ദ്രം കേരളത്തിന് കൊടുക്കാനുള്ള ഫണ്ട് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ടി എൻ പ്രതാപനല്ലാതെ ഏതെങ്കിലും യു ഡി എഫിന്റെ എം പിമാർ ഈ ലോകസഭയിൽ സംസാരിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ? ടി എൻ പ്രതാപൻ അങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇത്തവണ ടി എൻ പ്രതാപനെ അവർ സീറ്റും കൊടുത്തില്ല. അതായത് കേന്ദ്ര സർക്കാരിനെതിരെ സംസാരിക്കുന്നവർക്ക് സീറ്റില്ല എന്നൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് കേന്ദ്ര സംഘികളുടെ നാവായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണെന്ന് പറയും, എന്നിട്ടോ ന്യൂനപക്ഷങ്ങൾക്കൊപ്പമല്ല. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് പൊതുവെ കോൺഗ്രസിൻ്റേത്.